വൈദിക സമ്മേളനങ്ങൾ ആത്മീയ കൂടിച്ചേരലുകളാണെന്നും ആയിരക്കണക്കിന് വിശുദ്ധ ബലി അർപ്പിക്കുന്നവരുടെ കൂട്ടായ്മ വിശുദ്ധിയുടെ സംഗമമാണെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. തലശ്ശേരി അതിരൂപതയിലെ വൈദികരുടെ പ്രിസ്ബറ്റേറിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
തലശ്ശേരി അതിരൂപത വൈദിക പ്രിസ്ബറ്റേറിയം ശ്രദ്ധേയമായി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അതിരൂപതയുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തപ്പെട്ടു. തലശ്ശേരി അതിരൂപതയിൽ സേവനം ചെയ്യുന്ന എല്ലാ വൈദികരും സമ്മേളനത്തിൽ പങ്കാളികളായി. അതിരൂപതയുടെ അഭിമാനമായ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ വച്ചാണ് തലശ്ശേരി അതിരൂപതയുടെ വൈദികരുടെ പ്രിസ്ബറ്റേറിയം നടന്നത്. രൂപതയുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും കാലഘട്ടത്തിനനുസരിച്ച് വിഭാവനം ചെയ്യുക എന്നതായിരുന്നു സമ്മേളനത്തിന്റെ ലക്ഷ്യം. കൂടാതെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിനഡാത്മകതയെ അടിസ്ഥാനമാക്കി മെത്രാൻമാർക്ക് പറയാനുള്ളത് വൈദികർ കേൾക്കുക, വൈദികർക്ക് പറയാനുള്ളത് മെത്രാൻമാർ കേൾക്കുക എന്ന രീതിയിലുള്ള തുറന്ന ചർച്ചയായിരുന്നു പ്രിസ്ബറ്റേറിയം. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസെന്യോർ ആന്റണി മുതുകുന്നേൽ shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ഈ വൈദിക സമ്മേളനത്തിൽ അതിരൂപതയുടെ ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ചകളും അതുപോലെ തന്നെ അഭിവന്ദ്യ പിതാവിൻ്റെ അധ്യക്ഷതയിലുള്ള ഈ യോഗത്തിലെ തീരുമാനങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിരൂപതകളിലെ അല്ലെങ്കിൽ രൂപതകളിലൊക്കെ നടക്കുന്ന വൈദിക സമ്മേളനം എന്ന് പറയുന്നത് ഒരു രൂപതയുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ വിഭാവനം ചെയ്യുക എന്നുള്ളതാണ്. വിവിധ വിഷയങ്ങൾ അവിടെ ചർച്ചയ്ക്ക് വരാറുണ്ട്. പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ സിനഡാലിറ്റി എന്ന വിഷയത്തെ ആസ്പദമാക്കി വൈദികർക്ക് പറയാനുള്ളത് പിതാക്കന്മാർ കേൾക്കുക, പിതാക്കന്മാർക്ക് പറയാനുള്ളത് വൈദികർ കേൾക്കുക, അങ്ങനെ തുറന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്. തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അഭിനയ പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, പാംപ്ലാനി പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ചർച്ചകളും അഭിപ്രായങ്ങളും തുറന്നു പറയാനുള്ളൊരു വേദിയാണ് ഞങ്ങളുടെ ഈ പ്രസ്ബിറ്റീരിയത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള നവീകരണങ്ങൾ സഭയിൽ ആവശ്യമാണ്. പ്രത്യേകിച്ചും തലശ്ശേരി അതിരൂപത ഒരു കുടിയേറ്റ രൂപതയായതുകൊണ്ട് കുടിയേറ്റ ജനത അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചർച്ചയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വാസ പരിശീലന രംഗത്ത് ഉള്ള പ്രതിസന്ധികളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിട്ടുണ്ട്. നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങൾ, കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് വളരെയധികം കുട്ടികൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ കുട്ടികൾ പോകുന്നു. അങ്ങനെ പോകുന്ന കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് അവർക്ക് പഠിക്കാനും ജോലി ചെയ്യാനുള്ള സാധ്യതകൾ എന്തുമാത്രമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പല വൈദികരും സംശയങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ഈ പ്രസ്ബിറ്റീരിയത്തിൽ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്.
അതിരൂപതയുടെ വളർച്ചയ്ക്കും ക്രിയാത്മകമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആർച്ച് ബിഷപ്പിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് വൈദികരുടെ ഈ വർഷത്തെ പ്രിസ്ബറ്റേറിയം സമാപിച്ചത്. Shekinah news, Kannur.